ആർഷോയോ വിദ്യയോ അങ്ങനെ ഇതൊക്കെ ഒറ്റപ്പെട്ട പേരുകളല്ലല്ലോ. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് SFI എന്ന് പറയുന്ന സംഘടന എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഈശ്വരാ, പിന്നെ ഇയാളാ.
ക്യാമ്പസിനകത്ത് അക്രമം നടത്തുന്നതിന്റെ ഒരുപാട് വിഷയങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയുടെ പേര് ജവഹർലാൽ നെഹ്റു എന്നാണ് എന്ന് പോലും അറിയാത്ത SFIയുടെ നേതാവ് ശിവരഞ്ജിത്തിന് PSC പരീക്ഷാ ക്രമക്കേടിൽ ഒന്നാം റാങ്ക് കിട്ടുന്നു. പറയുന്ന കാരണം സാങ്കേതിക തകരാറ്.
മനുഷ്യനായ നാണം വേണേ.
തിരുവനന്തപുരം കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ വിദ്യാർത്ഥികൾ ജയിപ്പിച്ച് വിട്ട വനിതാ കൗൺസിലറെ മാറ്റി അവിടെ SFIയുടെ ഏരിയ സെക്രട്ടറിയായ വിശാഖ് എന്ന് പറയുന്ന SFI നേതാവിനെ തിരികെ കയറ്റുന്നു അവിടുത്തെ പ്രിൻസിപ്പൽ. അതിനെപ്പറ്റിയും പറയുന്നത് സാങ്കേതിക തകരാറ്. വാഴക്കുല തൊട്ട് അബദ്ധ പഞ്ചാംഗങ്ങളായി മാറിയ ഒരു തീസിസിന് PhD degree award ചെയ്യുന്നു. അപ്പോഴും പറയുന്നു സാങ്കേതിക തകരാറ്.
സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പഴിചാരുക.
ഈ SFIയുടെ കാലടി സർവകലാശാല ജനറൽ സെക്രട്ടറി വരെയായിരുന്ന വിദ്യ എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി ഒരു വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തയ്യാറാക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് കോളേജുകൾ അത് ആ കുട്ടിക്ക് അതേ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ജോലി കൊടുക്കുന്നു. അപ്പോഴും പറയുന്നത് സാങ്കേതിക തകരാർ. ഈ SFI എന്ന് പറഞ്ഞാൽ സാങ്കേതിക തകരാർ ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന രീതിയിലാണോ പേര് എന്ന് നമ്മൾ സംശയിക്കേണ്ടത് ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഇവിടെ PM Arsho എന്ന് പറയുന്ന SFIയുടെ സംസ്ഥാന സെക്രട്ടറി, അപ്പൊ അദ്ദേഹത്തിന് പരീക്ഷ എഴുതുവാൻ കഴിഞ്ഞില്ല, ജയിലിലായിരുന്നു എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ വളരെ വീരസ്യത്തോടു കൂടി പറയുന്നത് കേട്ടു. പറച്ചിൽ കേട്ടാൽ മഹാത്മാഗാന്ധിയോടൊപ്പം ഉപ്പ് സത്യാഗ്രഹത്തിൽ ഉപ്പ് കുറുക്കിയതിന്റെ ബ്രിട്ടീഷുകാരെടുത്ത കേസിന്റെ ഭാഗമായിട്ടാണ് ജയിലിൽ പോയതെന്ന് തോന്നിപ്പോകും. അല്ല, തൊട്ടടുത്തിരുന്ന് പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥിയുടെ നെഞ്ചിലേക്ക് കത്തിയെടുത്ത് കുത്തി കൊല്ലുവാൻ ശ്രമിച്ച കേസിനകത്ത് ആ അതേ കുറ്റം തന്നെ മറ്റൊരു വിദ്യാർത്ഥിയിൽ ആവർത്തിക്കപ്പെട്ടപ്പോഴാണ് ഹൈക്കോടതി ഇടപെട്ടിട്ട് ഈ ചെറുപ്പക്കാരന്റെ ജാമ്യം റദ്ദ് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാല്?
കുണ്ടി കുത്തി വീഴും.
അടുത്ത ദിവസങ്ങളിൽ അതിനെപ്പറ്റി വിശദമായിട്ടുള്ള വേറൊരു തെളിവ് ഞങ്ങൾ തന്നെ ഹാജരാക്കുകയും ചെയ്യും. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ വെച്ച് നോക്കാം. ഇപ്പൊ ആർഷോ പറയുന്നു ഇതൊരു ഗൂഢാലോചനയാണ്, ഇതൊരു കോൺസ്പിറസി തിയറിയാണ്. അതിനകത്ത് മാധ്യമങ്ങളെ ആരോപിക്കുന്നുണ്ട്, KSUവിനെ ആരോപിക്കുന്നുണ്ട്,
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എറണാകുളം DCC ആരോപിക്കുന്നുണ്ട്. നമ്മളെല്ലാം സംശയത്തിന്റെ നിഴലിലാണ്. അങ്ങനെ പറയുന്ന ആർഷോയുടെ വാദത്തെ, ഈ CPMന്റെ ആർഷോയുടെ വാദത്തെ അന്ധമായി വിഴുങ്ങുന്ന ഒരടിമ സഖാവിന്റെ ആംഗിൾ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കട്ടെ.
അതെന്തിനാടാ?
പുതിയ പാരയായിരിക്കും.
കറക്റ്റടാ.
അങ്ങനെയാണെങ്കിൽ ഈ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേരെന്താണ്? പിണറായി വിജയൻ എന്നല്ലേ? പിണറായി വിജയന്റെ പാർട്ടി CPM അല്ലേ? ഈ മഹാരാജാസ് എന്ന് പറയുന്ന കോളേജ് സർക്കാർ ഓട്ടോണമസ് കോളേജ് അല്ലേ? അവിടുത്തെ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ അധീനതയിലല്ലേ?
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി?
ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
ഇനി ഈ മഹാരാജാസ് കോളേജിലെ താങ്കൾ ഇപ്പോൾ കാണിച്ച മൂന്ന് ഇന്റർവ്യൂ, മൂന്ന് അഭിമുഖങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളോടുള്ള പ്രതികരണങ്ങളിൽ മൂന്ന് വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞ ഏതോ ഒരു സിനിമയിലെ മാമുക്കോയെ പോലും അതിശയിപ്പിക്കുന്ന പ്രകടനം.
ഇപ്പോഴേ ഞാൻ ഞെട്ടി തുടങ്ങിയിട്ടുണ്ട്.
സത്യത്തിൽ ഇപ്പോൾ എവിടെയാണ് ഇദ്ദേഹം നിൽക്കുന്നതെന്ന് അറിയാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ ജഗദീഷിനോട് ചോദിക്കുന്ന പോലെ സത്യത്തിൽ താക്കോൽ ഇപ്പോൾ എവിടെയായിരിക്കുന്നതെന്ന് ചോദിക്കേണ്ടി വരുന്ന ആ അവസ്ഥയുള്ള മഹാരാജാസ് കോളേജിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ VS Joy, അദ്ദേഹം ഏത് സംഘടനയുടെ ആളാണ്?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ നിന്റെ മാഷാണോ അതോ നീ എന്റെ കാലനാണോ?
രണ്ടായാലും ബലം ഒന്ന് തന്നെയല്ലേ.
ഇടതുപക്ഷം എന്നല്ല, CPM എന്ന് സ്പെസിഫിക് ആയിട്ട് തന്നെ പറയാം. CPMന്റെ ഗവൺമെന്റ് കോളേജ് അധ്യാപകരുടെ സംഘടനയായ AKGCTയുടെ മെമ്പറാണ് ഈ മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പളായ ഡോക്ടർ VS Joy. ഇനി ആർഷോ തന്നെ ആരോപണം ഉന്നയിക്കുന്ന ആർഷോയുടെ ഡിപ്പാർട്ട്മെന്റ് HOD doctor Vinod Kallolikkal. ഈ ഡോക്ടർ വിനോദ് കല്ലോലിക്കലിന്റെ രാഷ്ട്രീയം എന്താ? ഇതേ CPM അധ്യാപക സംഘടനയായ AKGCTയുടെ ഭാരവാഹിയാണ് അദ്ദേഹം.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
ഇനി ഇതെല്ലാം പോട്ടെ, മഹാരാജാസ് കോളേജിലെ പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഈ പറയുന്ന പ്രിൻസിപ്പൽ എന്ന് കുറ്റം ആരോപിച്ച സൈറ്റിന്റെ അടക്കമുള്ള ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ഡോക്ടർ കൃഷ്ണകുമാർ, ബോട്ടണി അധ്യാപകൻ കൂടിയായ ഡോക്ടർ കൃഷ്ണകുമാർ ഏത് അധ്യാപക സംഘടനയുടെ ആളാണ്? AKGCT എന്ന് പറയുന്ന CPMന്റെ അധ്യാപക സംഘടന.
അറിയാവുന്നതുപോലെ കോവിഡ് വന്നപ്പോൾ ലോക്ക്ഡൌൺ ആയി, PPE kit ലഭ്യമല്ല.
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതേ.
കോവിഡിന് മുമ്പ് 550 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന PPE kit, പക്ഷേ PPE kit ലഭ്യമല്ലാതെ വന്നപ്പോൾ ഇപ്പോൾ ഡോക്ടർ ഹാരിസിനെ പോലെ സമർപ്പിതരായി ജോലി ചെയ്യുന്ന ഡോക്ടർമാരുടെ ജീവനാണ് വില. അതുകൊണ്ട് എന്ത് വില കൊടുത്തും വാങ്ങിച്ച് ഡോക്ടർമാർക്കും നഴ്സുമാർക്കും കൊടുക്കുക.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നത്?
ഇതാണ് കേരളത്തിൽ നിന്ന് ശൈലജ ടീച്ചർ എടുത്ത നിലപാട്, മുഖ്യമന്ത്രി എടുത്ത നിലപാട്. അതിന് ലോകായുക്ത കേസായി. മാധ്യമങ്ങൾ കോവിഡ് കള്ളി. ആരാ കോവിഡ് കള്ളി?
അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ? ഇല്ല. പോയിട്ട് രണ്ടെണ്ണം കൂടി ആയിരിക്കും, അപ്പൊ ഓർമ്മ വരും കേട്ടോ.
ശൈലജ ടീച്ചർ എന്തിനാ കോവിഡ് കള്ളിയായത്? 15,000 PPE kit വാങ്ങിച്ചതിനാണ് ഒരു മന്ത്രിയെ കോവിഡ് കള്ളി എന്ന് വിളിച്ചത്.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ട?
ആ അതേ മാധ്യമങ്ങൾ തന്നെയാണ് ഇപ്പൊ പറയുന്നത് സിസ്റ്റം ആകെ പോയി, മന്ത്രിയുടെ മൂക്കിന് താഴെ ഇതിങ്ങനെ ഉണ്ടായിട്ടും എന്താ മന്ത്രി ഇടപെടാത്തത്? ഇടപെട്ട മന്ത്രിയെ നിങ്ങളെങ്ങനെ കൈകാര്യം ചെയ്തു?
ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുന്നു.
എങ്ങനെ ശൈലജ ടീച്ചറെ കൈകാര്യം ചെയ്തു? ആ ശൈലജ ടീച്ചറെ കോവിഡ് കള്ളി എന്ന് പറഞ്ഞ് വടകര മുഴുവൻ ഇവിടെ ക്യാമ്പയിൻ നടത്തിയില്ല.
ഒരുപാട് കള്ളങ്ങൾ കൊണ്ട് പുതിയൊരു വിശദീകരണം ഇനി ഇവിടെ വേണ്ട.
ആലോചിച്ച് നോക്കൂ, എത്ര നിന്ദ്യവും നികൃഷ്ടവുമായ മനോഭാവമാണ് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക്, ഒരു കൂട്ടം ആളുകൾക്ക്.
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
നിപ്പ പോലൊരു രോഗത്തിൽ നിന്നും ആ രോഗിയെ, ആദ്യത്തെ രോഗിയെ മോചിപ്പിച്ച ചരിത്രമാണ് ഇപ്പൊ മലപ്പുറത്ത് ആരോഗ്യ സംവിധാനത്തിലുള്ളത്.
കൃഷ്ണവിലാസം ബഗീർത്തപിള്ള.
വലിയ വെടി, ചെറിയ വെടി, വെടി വഴിപാടാണല്ലേ.
ഈ സർക്കാർ ആശുപത്രികളെ കുറിച്ചിട്ട് ഞാൻ വ്യക്തിപരമായി ജീവിതത്തിൽ ഒരിക്കൽ ഒഴിച്ച് ബാക്കി മുഴുവൻ സമയവും നാളിതുവരെ എൻ്റെ ഓർമ്മയിൽ ഞങ്ങൾ സർക്കാർ ആശുപത്രിയിൽ മാത്രം പോകുന്ന ഒരാൾ. ഒരിക്കൽ മാത്രം ഒരു സർജറിക്ക് മാത്രം സ്വകാര്യ ആശുപത്രി.
അവൻ എന്തിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലാവുന്നു.
അതുകൊണ്ട് സർക്കാർ ആശുപത്രികൾ മുഴുവൻ മോശമാണെന്നുള്ള അഭിപ്രായമില്ല. കേരളത്തിലെ സാധാരണക്കാരുടെ അവസാന ഇടമാണ് സർക്കാർ ആശുപത്രി എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെയാണ് ഈ ചർച്ചയിൽ ഞാൻ പങ്കെടുക്കുന്നത്.
അതെന്തിനാടാ?
പുതിയ പാരയായിരിക്കും.
പക്ഷേ ഈ സർക്കാർ ആശുപത്രികളിലെ സംവിധാനങ്ങളെ കുറിച്ചിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു 4 മാസം മുമ്പ് പറഞ്ഞത്, അതിസമ്പന്നന്മാർ ചികിത്സയ്ക്ക് ക്യൂ നിൽക്കുന്ന സർക്കാർ ആശുപത്രി എന്ന്.
കളിയാക്കല്ലേ.
ഈ അതിസമ്പന്നന്മാർ ചികിത്സയ്ക്ക് ക്യൂ നിൽക്കുന്ന സർക്കാർ ആശുപത്രിയിലെ ദുര്യോഗങ്ങളെ കുറിച്ചിട്ടാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ എഴുതിയത്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനപ്പുറം അദ്ദേഹം ഉന്നയിച്ച വിഷയത്തിന്റെ ക്ലാരിറ്റി കൊണ്ട് അദ്ദേഹത്തിന് പിന്തുണ കിട്ടുമ്പോൾ മന്ത്രി പോലും നിലപാട് മാറ്റുന്നു. മന്ത്രി പറഞ്ഞത് എന്താ? സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണെന്ന്. ഈ സിസ്റ്റം 9 വർഷമായിട്ട് ഭരിക്കുന്നത് പിണറായി വിജയന്റെ സർക്കാർ.
അയ്യോ, ഇതെന്ത് മഹാപാപം!
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
കഴിഞ്ഞ 4.5 വർഷത്തിലധികമായിട്ട് ഈ സിസ്റ്റത്തിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നത് വീണ ജോർജ് എന്ന് പറഞ്ഞ മന്ത്രിയാണ്.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ.
ഈ മന്ത്രി കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു മുന്തിയ സർക്കാർ ആശുപത്രിയിൽ മിന്നൽ പരിശോധന നടത്തി. മരുന്നുകൾ എന്താ കിട്ടാത്തത് എന്ന് ചോദിച്ച് ഫാർമസിസ്റ്റിനെയൊക്കെ വിരട്ടുന്നു, കമ്പ്യൂട്ടർ പരിശോധിക്കുന്നു. അതിന്റെ ഉത്തരം മന്ത്രിക്ക് കിട്ടിയെങ്കിൽ അത് പൊതുസമൂഹത്തിന് മുമ്പിൽ അറിയിക്കണം.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാ.
പഴയ മാധ്യമ പ്രവർത്തകയുടെ അതേ ചടുലതയോടെ അതേ കൗശലത്തോടെ മാധ്യമങ്ങളെ വിളിച്ച് മന്ത്രിയുടെ മിന്നൽ പരിശോധന നടത്തി. അതിന്റെ ഉത്തരം കൂടി നമ്മൾക്കറിയണം. അപ്പോഴേ ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാവുള്ളൂ.
ഇത് ഇത്രയും വലിയ കുരിശാവുന്ന ഞാൻ
ഈ സിസ്റ്റം ഫെയിലിയറിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് എന്ന് പറയുന്നതിന് ഒരു മടി നമ്മൾ വിചാരിക്കേണ്ട.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
കാരണം ഒന്ന്, ഇവർക്ക് കേരളത്തിലെ സാധാരണ മനുഷ്യരുമായിട്ടുള്ള കണക്ടിവിറ്റി നഷ്ടപ്പെട്ടു. അതിന്റെ ഭാഗമാണിത്.
ഈ തെരഞ്ഞെടുപ്പിൽ എന്റെ പാർട്ടി ജയിക്കുന്ന കാര്യം ഇത് തന്നെ.
ഈ കേരളത്തിലെ സർക്കാർ ആശുപത്രിയിലെ ലിഫ്റ്റ് കേടാകുമ്പോൾ അതിൽ CPIയുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന മനുഷ്യൻ 10-21 മണിക്കൂർ അതിൽ പെടുന്നത്. അയാളുടെ നല്ല ഭാഗ്യം കൊണ്ട് അയാൾ മരണപ്പെടാതെ രക്ഷപ്പെടുന്നു.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
ആംബുലൻസിൽ പീഡിപ്പിക്കപ്പെടുന്നു, ICUവിൽ പീഡിപ്പിക്കപ്പെടുന്നു. ICUവിൽ പീഡിപ്പിക്കപ്പെട്ട ആ പെൺകുട്ടിയോടൊപ്പം നിന്ന ഹെഡ് നഴ്സിനെ ഇടുക്കിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടാണ് സർക്കാർ മാതൃക കാണിച്ചത്.
വിജയാഹ്ലാദത്തോടെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന് എത്ര പാവപ്പെട്ടവരുടെ കണ്ണീരിന്റെ രുചിയുണ്ടെന്ന് ഓർത്തിട്ടുണ്ടോ?
അവസാനം ഹൈക്കോടതി അനുകൂല ഉത്തരവുമായിട്ട് വന്നപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ വരാന്തയിൽ 6 ദിവസമാണ് ആ കസേരയിൽ ഇരുത്തിയത് ആ പാവപ്പെട്ട ഹെഡ് നഴ്സിനെ. ഇതാണ് ഇവരുടെ സ്ത്രീ സുരക്ഷ.
പെണ്ണുങ്ങളെ ഞാൻ മനസ്സാ വാച അറിഞ്ഞ കാര്യമല്ല.
ഇനി ഓരോന്നും നമ്മൾ നോക്കുക. മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ മറവിൽ നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി, ഏകദേശം 1600 കോടി രൂപയുടെ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ കേരളത്തിലെ സാധാരണക്കാരെ കൊണ്ട് തീറ്റിച്ചു എന്നാ പറയാ.
കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
അതായത് 5 രൂപയുടെ ചീട്ടെടുക്കുമ്പോൾ ബാക്കി കൊടുക്കാനില്ലാത്തതുകൊണ്ട് 10 രൂപ ഈടാക്കുന്ന കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ നിന്ന്
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
കാലാവധി കഴിഞ്ഞ 1600ഓളം കോടി രൂപയുടെ മരുന്നുകൾ തീറ്റിച്ചു എന്നുള്ള റിപ്പോർട്ട് വരുന്നത് CAG റിപ്പോർട്ടിലാണ്. അത് ഏത് സമയത്താ? കോവിഡിന്റെ സമയത്ത്.
അത് ശരി.
കാരുണ്യ ചികിത്സാ പദ്ധതി നിർത്തലാക്കപ്പെട്ടിരിക്കുന്നു. 1200 കോടി രൂപയാണ് അതിൽ മരുന്ന് കമ്പനികൾക്കും ഇൻഷുറൻസ് കമ്പനികൾക്കും സ്വകാര്യ ആശുപത്രികൾക്കൊക്കെ കൊടുക്കാൻ കുടിശ്ശികയുള്ളത്.
മരുന്ന് കമ്പനികൾക്ക് കോടിക്കണക്കിന് രൂപ കൊടുക്കാനുള്ളപ്പോഴും സൂര്യോദയ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ലോക സമാധാനത്തിന് 2 കോടി രൂപ മാറ്റിവെക്കുന്ന സർക്കാരാണ് കേരളത്തിലുള്ളത്.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്?
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.